മഹാത്മാഗാന്ധിയുടെ രാജ്യം ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കാൻ ആയുധങ്ങൾ നൽകുകയാണെന്ന് ജോൺ ബ്രിട്ടാസ് M P. Kerala media academy സംഘടിപ്പിച്ച ഇന്റർനാഷണൽ മീഡിയ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ സമാപനത്തിന്റെ ഭാഗമായി നടന്ന സേവ് ഗാസ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മൂന്ന് നാൾ നീണ്ടുനിന്ന മീഡിയ ഫെസ്റ്റിവലിന് സേവ് ഗാസ സംഗമത്തോടെ സമാപനമായി.
കേരള മീഡിയ അക്കാദമി സംഘടിപ്പിച്ച ഇന്റർനാഷണൽ മീഡിയ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ സമാപനത്തിന്റെ ഭാഗമായി നടന്ന സേവ് ഗാസ സംഗമമാണ് പാലസ്തീൻ ജനതയോടുള്ള കേരളത്തിന്റെ ഐക്യദാർഢ്യമായി മാറിയത്. സംഗമത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് പേർ ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മൊബൈലിലെ ഫ്ളാഷ് ലൈറ്റുകൾ തെളിയിച്ചു. ഇംഗ്ലീഷുകാർക്ക് ബ്രിട്ടൻ പോലെ, ഫ്രഞ്ചുകാർക്ക് ഫ്രാൻസ് പോലെയാണ് പലസ്തീനികൾക്ക് പലസ്തീൻ എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ആ മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയാണ് ഇസ്രയേലുമായി ആയുധക്കച്ചവടം നടത്തുന്നതെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിൽ നൂറ്റി നാൽപ്പത്തിയൊൻപത് രാജ്യങ്ങൾ പലസ്തീനെ അനുകൂലിച്ചപ്പോൾ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നെന്നും ജോൺ ബ്രിട്ടാസ് കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ജൂണിൽ നടന്ന ഐക്യരാഷ്ട്രസഭയിൽ നടന്ന വോട്ടെടുപ്പ് മാത്രം പരിശോധിച്ചാൽ മതി. ആ വോട്ടെടുപ്പിൽ നൂറ്റി നാൽപ്പത്തൊൻപത് രാജ്യങ്ങൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സഖ്യകക്ഷികളായ ഫ്രാൻസും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ഒക്കെ ഗാസയ്ക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്തപ്പോൾ അറബ് രാഷ്ട്രങ്ങൾക്ക് പുറമെ പലസ്തീനെ ആദ്യമായി അംഗീകരിച്ച ഇന്ത്യ ആ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു.
കുഞ്ഞുങ്ങളെയും നിരപരാധികളായ മനുഷ്യരെയും കൊല്ലുന്നതിൽ എന്ത് ന്യായമാണ് ഇസ്രായേലിന് പറയാനുള്ളതെന്ന് തുടർന്ന് സംസാരിച്ച എ എ റഹീം എം പി ചോദിച്ചു.
കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൽ, നിരപരാധികളായ മനുഷ്യരെ കൊല്ലുന്നതിൽ എന്തു ന്യായമാണ് ഇസ്രായേലിന് പറയാനുള്ളത്, അമേരിക്കയ്ക്ക് പറയാനുള്ളത്? ഏകപക്ഷീയമായ വംശഹത്യക്കാണ് ഗാസയിൽ ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് ദിവസം നീണ്ടുനിന്ന അന്താരാഷ്ട്ര മീഡിയ ഫെസ്റ്റിവൽ ഓഫ് കേരള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സേവ് ഗാസ സംഗമത്തോടെ സമാപനമായി. കേരള മീഡിയ അക്കാദമിയിലെ വിദ്യാർത്ഥികളും യുവ മാധ്യമപ്രവർത്തകരുമടക്കം ഡെലിഗേറ്റുകളുടെ പങ്കാളിത്തം കൊണ്ടും ഫെസ്റ്റിവൽ ശ്രദ്ധേയമായി. Kairali News, തിരുവനന്തപുരം.